തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം കണ്ടെത്തുവാൻ, തനിക്ക് ആഹാരം കഴിക്കുവാൻ പണം കണ്ടെത്തുവാൻ വേണ്ടി മുസ്ലിം പള്ളികളിൽ ഭിക്ഷയെടുക്കാറുണ്ട്.
മലദോരമുണ്ട്, യൂറിനുണ്ട്, ഇതെല്ലാം കട്ട് ചെയ്ത് ബാക്ക് വയ്ക്കണം. വേറെ പുണ്ണ് വരാതെ നോക്കണം. നോക്കിയാൽ മാത്രമേ എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്.
നാണക്കേടുണ്ടോ പറയാൻ?
നാണക്കേടെന്ന് പറയുന്നത് നമ്മളെ ജീവിതം അങ്ങനെ ആയിപ്പോയി.
ഓരോരുത്തരെ വഴക്ക് പ്രാക്കും കേട്ട് പിച്ചെടുത്ത് പത്ത് ഒരു രൂപയ്ക്ക് കൊടുത്ത് കൊടുത്ത് പിച്ചെടുത്താ ജീവിക്കുന്നു.
ഓരോ വാർത്തയും ഓരോ സങ്കടമാണ്. നമ്മൾ ഇന്ന് ഒരു മനുഷ്യൻ്റെ സങ്കടം അത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം പാറശാലയ്ക്കടുത്ത് ധനുവച്ചപുരം എന്ന സ്ഥലത്താണ് ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. പേരെന്താണ്?
എൻ്റെ പേര് ജാസ്മിൻ.
ഏ ജാസ്മിൻ എന്നാണല്ലേ?
ജാസ്മിനാണ്.
എന്ത് സംഭവിച്ചാണ് ചേച്ചി?
ഇത് തെങ്ങിൽ നിന്ന് വീണതാണ്. ഒരു പതിമൂന്ന് വർഷം പന്ത്രണ്ട് വർഷവും ആറ് മാസവും ഇങ്ങനെ കിടപ്പിലാണ് ആൾ. ഒരു തേങ്ങ വെട്ടാൻ പോയതാണ്.
നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്?
ഞാൻ പ്രണയിച്ച് വെച്ച് കല്യാണം കഴിച്ചതാണ്.
നിങ്ങൾ മുസ്ലിമാണല്ലേ?
ഞാൻ മുസ്ലിമാണ്,
പക്ഷേ എന്താണ്?
ചേട്ടൻ ക്രിസ്ത്യനാണ്.
ക്രിസ്ത്യാനിയാണ്. ബന്ധുക്കളൊക്കെ സഹകരണമാണോ?
ഹിന്ദുക്കൾ ഞാൻ ക്രിസ്ത്യാനി കല്യാണം കഴിച്ചതുകൊണ്ട് ആരും സഹകരണമില്ല.
പിന്നെ എങ്ങനെയാണ് ഈ ആശുപത്രി കാര്യങ്ങളൊക്കെ
ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്.
എങ്ങനെയാണ്? ഏ പേരെന്താണ്?
പേര് Ajeesh.
Ajeesh എന്നാണല്ലേ? ഭാര്യയെ പറഞ്ഞ് ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടായിരുന്നു.
അവിടെ വെള്ളിയാ വെള്ളിയാഴ്ച ദിവസം മുസ്ലിം പള്ളിയിലൊക്കെ പോയിരുന്നു. എന്നെയും പിള്ളേരെ നല്ലതായിട്ട് പിച്ചെടുത്ത് നോക്കുന്നു. നിർത്തില്ല, അതാണ് വീഡിയോയുടെ കാരണം. ഓ ഞായറാഴ്ച മുസ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പള്ളിയിൽ പോകും. ഞാൻ വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഓരോരുത്തരെ വഴക്ക് പ്രാക്കും കേട്ട് പിച്ചെടുത്ത് പത്ത് ഒരു രൂപയ്ക്ക് കൊടുത്ത് കൊടുത്ത് പിച്ചെടുത്താ ജീവിക്കുന്നു. വയ്യ, കിടക്കാനേ വയ്യ. ഇവിടെ എല്ലാം പുണ്ണായിട്ടിരിക്കുക, എല്ലാം ഇവിടെയും പോയി ഇവിടെയും പുണ്ണായിട്ടിരിക്കുക. എല്ലാം ജീവിക്കണം, അല്ല വേറെ വഴിയില്ല. വലിയ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നിറയെ ചിലവാണ്, അഞ്ചാറ് ലക്ഷം രൂപ ചിലവുണ്ട്. എന്ത് ചെയ്യാനാ, ദൈവവും പടച്ചവനും ഇതൊക്കെ ഒരവസ്ഥ തന്നു. അതിൽ നിന്ന് എഴുന്നേറ്റ് വരണം. നിങ്ങളെല്ലാവരും കാണാനും സഹായിക്കണം.
എങ്ങനെയാണ് Ajeesh സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനൊന്നില് തെങ്ങേറാൻ പോയതാണ്. തെങ്ങേറിയിട്ട് തെങ്ങേറിയിട്ട് ആറാ അഞ്ചാമത്തെ ആറാമത്തെ തെങ്ങ് കയറി തെങ്ങിന് കീഴെ വീണ് വീണ് നട്ടെല്ല് പൊട്ടിയെന്ന് പറഞ്ഞ് പതിമൂന്നിൻ്റെ അന്നാണ് കമ്പി ഇട്ടത്. ആ കമ്പി ഇട്ടതിലും ഡോക്ടർക്ക് പറ്റിയ അബദ്ധം, കുറച്ചൊക്കെ നടക്കുമായിരുന്നു. ഡോക്ടർ കമ്പിയിട്ട് ചെറിയൊരു സ്ക്രൂ ഞരമ്പിൽ കയറിപ്പോയി. അതുകൊണ്ട് ഇപ്പം നടക്കാൻ പറ്റില്ല. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കഴിച്ചിരിക്കുക. ഇരുന്നിട്ട് പിള്ളേക്കും കൊച്ചിനും ഭാര്യയ്ക്കും കൊച്ചിനും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ചെറിയ ജോലി ചെയ്ത് ജീവിക്കുക. പന്ത്രണ്ട് വർഷവും എട്ട് മാസമായി സംഭവിച്ചിട്ട്.
ഇനിയിപ്പോൾ എന്താണ് ചികിത്സ മുന്നോട്ട്?
ചികിത്സ ചെയ്യും. മുള്ളി പുണ്ണിൻ്റെ ഓപ്പറേഷനുണ്ട്, മലദ്വാരമുണ്ട്, യൂറിനുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് ബാക്ക് വയ്ക്കണം. വേറെ പുണ്ണ് വരാതെ നോക്കണം. നോക്കിയാൽ മാത്രമേ എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിലും പുണ്ണ് ഏകദേശം പിന്നെ ഏഴെട്ട് ഓപ്പറേഷൻ ചെയ്തു. മലദ്വാരമായിട്ട് ചില കൂടി പത്ത് പന്ത്രണ്ട് ഓപ്പറേഷനായി. വയ്യ, കിടന്ന് കിടന്ന് ഇടയ്ക്ക് ചത്താ കൊള്ളാമെന്നിട്ട് നിശ്ചയിച്ചതാ. എന്ത് ചെയ്യാനാ? പിന്നെ ഇപ്പം അവളെ മക്കളെ മോൻ നോക്കി ചാവാൻ പറ്റത്തില്ല. കാരണം അവർക്ക് വേറെ ആരുമില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഓപ്പറേഷന് വേണം, ഓപ്പറേഷന് വലിയ തുക വേണം. കാണണം, നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ പിള്ളയും ഭാര്യയെയും സഹായിക്കണം.
നിങ്ങളുടെ സ്ഥലം എവിടെയാണത്?
ഈ സ്ഥലം നെയ്യാറ്റിൻകര താലൂക്കിൽ കൊല്ലൈ വില്ലേജിൽ കൊല്ലൈ പഞ്ചായത്തിൽ വഴുതോട്ടുകോണം കൊറ്റാമെന്ന വാർഡിലാണ്. കൊല്ലൈ പഞ്ച കൊല്ലൈ പഞ്ചായത്താണത്. പാറശാല മണ്ഡലം. നാലഞ്ച് ദിവസം ആകുമ്പോൾ ജസ്റ്റ് ഇപ്പോൾ അവളെ കൂടെ മോനും അവളുമായിട്ട് പിടിച്ചിരുത്തി കുളിപ്പിച്ച് വീണ്ടും കൊണ്ട് കിടത്തി ബാഗ് മാറ്റി യൂറിനെടുത്ത് യൂറിൻ്റെ ഒക്കെ മാറ്റിയിട്ട് പുണ്ണ് റസി ഡെയിലി പുണ്ണ് റസി ചെയ്യുക. ഇതാ ഇതാണ് പുണ്ണ്, ഇതെല്ലാം പെക്കി വെച്ചിരിക്കുക. ഇതാണ് മലദ്വാരം, ഇതാണ് യൂറിൻ്റെത് കട്ടി വെച്ചിരിക്കുക. ഇത് തന്നെ അവസ്ഥ. എണീറ്റിരുന്ന ബാഗ് നാല് ഒരു ദിവസത്തെ ബാഗിൻ്റെ വില നാനൂറ് നാനൂറ്റമ്പത് രൂപ.
നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറുണ്ടോ?
വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറുണ്ട് എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പതിമൂന്ന് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച്.
ആ, നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പറുണ്ടോ?
ഗൂഗിൾ പ്ലേ എൺപത് ഇത് ഈ നമ്പർ തന്നെയാണ്, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പതിമൂന്ന് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച്. ജാസ്മിൻ കൊറ്റാമ. ആ ഭാര്യയുടെ പേരിൽ. എനിക്കിവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് അവളെല്ലാം കൈകാര്യം ചെയ്യുന്നതൊക്കെ.
അമ്മ മുസ്ലിം പള്ളിയിൽ പോയി ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രിസ് ക്രിസ്ത്യൻ പള്ളിയിൽ പോയി പിച്ച പിച്ചയെടുത്താണ് ജീവിക്കുന്നത്. പിന്നെ ഈ വീട് ജപ്തിയാണ്, വെളിയിൽ ഒട്ടിച്ചിട്ടുണ്ട്.
എവിടെയാണ്?
ഇതാണ് ജപ്തി നോട്ടീസ്.
എവിടെ?
ഇത് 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 ഇതുമാണ് ജപ്തി നോട്ടീസ്.
ആ ആ ഇത് എന്ന് വന്നാണ്?
ഇത് നമ്മൾ ആശുപത്രിയിലായപ്പോൾ ഇത് വന്നതായിരുന്നു.
ചില പള്ളിയിലാണെങ്കിൽ ഒരു ഭിക്ഷക്കാരോടും പോലെ ചിലപ്പം പത്ത് രൂപ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിപ്പായിക്കും.
ഈ അവിടെ ചെല്ലുമ്പോൾ മറ്റ് ദുരുദ്ദേശപരമായിട്ടൊക്കെ പറയുന്നവരും ഒക്കെ ഉണ്ട്.
ആ ദുർദേശം ചിലപ്പോഴൊക്കെ ഒരുമാതിരിയൊക്കെ ഒരു ഒരു ഒരാൾക്ക് കുറേ ആൾക്കാരൊക്കെ എന്താ വേറെ ഇത് നോട്ടത്തിലൊക്കെയാണ് കാണുമ്പോൾ നമുക്കൊരുമാതിരിയൊക്കെ തോന്നും. പിന്നെ നമ്മൾ അവിടെ നമ്മളെ സഹ സഹതാപം പോലെ നമ്മൾ ചോദിക്കും, സഹായിക്കണം, ഇതേപോലെ കയ്യേന്തി നിൽക്കുന്ന ഒരു ഭിക്ഷ പോലെയാണ് നമ്മൾ ചോദിക്കുന്നതെല്ലാം.
വലിയ സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ സഹോദരി തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തുവാൻ മുസ്ലിം പള്ളികളിൽ ഭിക്ഷയെടുക്കാറുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ പള്ളികളിൽ പോകുന്നത് ഞായറാഴ്ചയാണല്ലേ? അതെ, വലിയ സങ്കടമാണ്. എന്തായാലും ശരി, നമ്മൾ ഈ ഒരു സാഹചര്യം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. അത് അവതരിപ്പിക്കുമ്പോൾ പോലും നമുക്ക് സങ്കടം സഹിക്കുവാൻ കഴിയുന്നതിനുമപ്പുറമാണ്. ദാമ്പത്യം ഒന്ന് ജീവിച്ച് തുടങ്ങുമ്പോഴേക്ക് അസ്തമിച്ചു പോയ രണ്ടുപേർ. നമുക്ക് ഈ സാഹചര്യത്തിൽ നമ്മുടെ പ്രേക്ഷകരോട് മാത്രമേ ഈ ഒരു സാഹചര്യം പറയാൻ കഴിയൂ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സഹായിക്കുക എന്ന് മാത്രം. ക്യാമറമാൻ സാം ഫോക്കസ് മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.